മനുഷ്യനും മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യനും മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേതു ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായാവിരിക്ക്. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
ഇപ്പം മൂളിപ്പാട്ടൊക്കെ പാടിയങ്ങാണ്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നാണ്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ രാവിലെ ഇന്ന് ഗോതമ്പ് ദോശയും കാടമുട്ട റോസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗോതമ്പ് ദോശ അവിടെ റെഡി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കാടമുട്ട അതാ പുഴുങ്ങിയിട്ട് വേഗം നാലെണ്ണം മാത്രം പൊളിച്ചിട്ട് അനുമോന് സ്കൂളിൽ പറഞ്ഞേക്കാൻ വേണ്ടി വേഗം അയക്കിട്ടതാണ് കേട്ടോ, മസാലയൊക്കെ റെഡിയാക്കിയിട്ട്. അപ്പോൾ ഓനക്ക് വേണ്ടിയിട്ടുള്ളത് ഇതാ വിളമ്പാണ്, ദോശയും മുട്ട റോസ്റ്റും. മുട്ട റോസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഞാൻ അതിന് നീരിന് വേണ്ടി ഇങ്ങാണ്ട് വെള്ളം ചേർത്ത് തിളപ്പിച്ച് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഒറ്റ റോസ്റ്റാണെങ്കിൽ കുട്ടികൾക്ക് കറി ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അനുമോന് ആയത് ഇതാ ഓന് കൊടുത്തുങ്ങാണ്ട് ഓന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇതൊക്കെ ബാക്കിയുള്ളതും കൂടിയും തൊലിച്ചേക്ക് ഇട്ടിട്ട് ആസിമോനും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സ്കൂളിൽ പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ഇന്ന് ശിശുദിനാണ്, നെഹ്റു തൊപ്പി ഉണ്ടാക്കി കൊണ്ടുപോകണം അമ്മച്ചി എന്നും പറഞ്ഞിങ്ങാണ്ട് തിരക്ക് പിടിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടി അത് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓനും സ്കൂൾക്ക് പോയി. കുഞ്ഞുമോളി ഇന്ന് ലീവ് ആയിരുന്നു, ഓൻ പോയിട്ടില്ല, ഓള് പോയിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്യാസ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മുറ്റടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അപ്പുറത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് ഇളയച്ചൻ്റെ വീട്. ഇളയച്ചിനോട് അങ്ങനെ വർത്താനം പറഞ്ഞ് സൊറ പറഞ്ഞിരുന്നിരുന്നിരുന്ന് സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ നേരം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇവിടെ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പണി എടുത്തിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞാൽ ഒന്നും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളങ്ങനെയാണ്, മക്കൾ പോയി ഇങ്ങാണ്ട് കുറച്ച് നേരം എവിടെയെങ്കിലും ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്താൽ പിന്നെ അന്നത്തെ ദിവസം പോയി. ആ സ്പോട്ടിൽ തന്നെ പിന്നാലെ അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ഫുള്ള് പണിയും തീരും. അപ്പോൾ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം ചോറിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചോറിന് വെള്ളം വെച്ചതിന് ശേഷം പിന്നെ കറി വെക്കാൻ വേണ്ടി കുറച്ച് വെണ്ടക്ക എടുത്തു. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി കട്ടാക്കിയിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. വെണ്ടക്ക കറി വെക്കുമ്പോൾ എപ്പോഴും ഒന്ന് വാട്ടിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എക്കിതാ ഞാൻ ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുകയാണ്. നിങ്ങൾക്ക് എരിവിന് വേണ്ടിങ്ങാണ്ട് പച്ചമുളക് എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുട്ടികളാവുകൊണ്ട് ഓൽക്കധികം എരിവ് പറ്റൂല, അതുകൊണ്ട് ഒറ്റ പച്ചമുളകേ ചേർക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരു തക്കാളിയും ചേർത്തു. തക്കാളിയും ചേർത്തങ്ങാണ്ട് ഒന്നും കൂടി അത് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അതിക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെയാണ് ചേർക്കുന്നത് കേട്ടോ. മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. ഇത് ഞാൻ മോരൊഴിച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. കറി പെട്ടെന്നാവും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളുമാണ്. അപ്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിക്ക് കുറച്ച് വെള്ളം ചേർത്തുങ്ങാണ്ട് ഈ തക്കാളിയും വെണ്ടയ്ക്കയും വേവാൻ പാകത്തിന് മാത്രം കുറച്ച് വെള്ളം, ആ വെള്ളം കൂടി ചേർത്തിട്ട് അത് മൂടി വെച്ചിട്ട് പിന്നെ തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് അതിൽ കിടന്നെങ്ങാണ്ട് അങ്ങനെ വേവട്ടെ കേട്ടോ. ഇതിൽ ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ചോറിനുള്ള വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു. അതിക്ക് ഇതാ അരി കഴുകി ഇടുകയാണ് കേട്ടോ. ഞാൻ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ അരി ഉണ്ടായിരുന്നു വേഗം വേവാൻ വേണ്ടിയിട്ട്, അതാണ് ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ സമയം ഒരുപാട് വൈകിട്ടാണല്ലോ ഞാനിപ്പോൾ കിച്ചണിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ കാര്യം പോട്ടെ, കുഞ്ഞുമോളിന്ന് സ്കൂൾക്ക് പോയിട്ടില്ല. അപ്പോൾ ഓൾക്ക് വിശക്കണുണ്ടാവുമല്ലോ, ഓൾക്ക് ഉച്ചയാകുമ്പോഴേക്ക് ഫുഡ് ആവണ്ടേന്ന് വിചാരിച്ചിട്ട് വേഗം ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ ആദ്യം ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അരി അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഈ വെണ്ടയ്ക്കയും തക്കാളിയും വേവിക്കും വേവുമ്പോൾക്ക് അതിക്കുള്ള അരപ്പ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ തേങ്ങ ഞാൻ ചിരവി എടുക്കണേക്കാട്ടിലും എളുപ്പം കത്തിയും കൊണ്ട് പൂണ്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു സൈഡിൽ നിന്ന് അത് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഞാൻ കുഞ്ഞുമോളിനോട് പറഞ്ഞു, കുഞ്ഞുമോളെ ആ പയറിൻ്റെ പാക്കറ്റ് എടുത്തിട്ട് വാ, അത് കുറച്ച് വെള്ളത്തിലിട്ടേക്ക്. പെട്ടെന്ന് ഉപ്പേരി വെക്കുക എന്താണെന്ന് ആലോചിച്ചപ്പോൾ ഇതാണ് ഓർമ്മ കിട്ടിയത് കേട്ടോ. പക്ഷേ അത് ഓർമ്മയൊക്കെ കിട്ടി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. ഇതൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കണം എന്നുള്ള കാര്യം ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഈ പയറൊക്കെ ആരെങ്കിലും വാങ്ങണുണ്ടെങ്കിൽ ഇതൊക്കെ ഉപ്പേരി വെക്കാൻ നിൽക്കുമ്പോൾ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചോളുണ്ട്. ഒരു പ്ലാൻ ചെയ്തിട്ട് വേണം ഇതൊക്കെ ഉപ്പേരി വെക്കാനെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് വിസിൽ അതിൻ്റെ അപ്പുറമല്ലാതെ അടിച്ചിട്ടുണ്ടാവില്ല ഈ പയറൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടും ഇത് നന്നായിട്ടൊന്നും വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. അങ്ങനെ അതവിടെ വെള്ളത്തിലൊക്കെ ഇട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാനിതാ ഈ തേങ്ങ മുഴുവനായിട്ട് കത്തിയും കൊണ്ട് മുറിച്ച് മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് ആദ്യം മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുന്നു കേട്ടോ. പിന്നെ അതിൽ തന്നെയാണ് ഞാൻ തൈര് ചേർത്തിട്ട് രണ്ടും കൂടി ഒന്ന് അരപ്പാക്കുകയാണ് ചെയ്തത്. വെള്ളത്തിന് പകരം തൈരാണ് ചേർത്താൽ എന്നത് രണ്ടും ഒരുമിച്ച് കറിക്ക് ചേർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും തൈര് ചേർക്കണ മോരൊക്കെ ഒഴിക്കണ കറിയിൽ എപ്പോഴും തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അരച്ചെടുക്കുകയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അതാ തൈരൊക്കെ ആവശ്യത്തിനുള്ളതായി ഒഴിക്കട്ടെ. എന്നിട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ച് റെഡിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ അരച്ച് തയ്യാറാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പത്തിന് ഇതാ നമ്മളെ വെണ്ടയ്ക്കും തക്കാളിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വെറും തൊലി മാത്രമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഇതിലോട്ട് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിക്ക് പിന്നെ പാകത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ചുഴറ്റി നന്നായിട്ട് കറി പാകത്തിന് അളവാക്കി സെറ്റാക്കി ഇനി അതൊന്ന് തിളക്കട്ടെ എന്ന് കരുതി വെച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പത്തിനും എന്താ കുഞ്ഞുമോളി വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി എനിക്ക് വിശക്കുകയാണ്, എന്തെങ്കിലും വേണം, മുട്ട പൊരിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾ തന്നെയാണ് ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞ് മുട്ടയൊക്കെ രണ്ടെണ്ണം പൊട്ടിച്ച് ഉപ്പൊക്കെ ഇട്ട് ഒക്കെ മിക്സാക്കി റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഉമ്മച്ചി ഇതൊന്ന് പൊരിച്ച് തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ കറി ഒന്ന് തിളക്കുമ്പോഴത്തേക്കും അപ്പുറത്തെ സ്റ്റവിൽ നാം മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ മുട്ട ദാ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് മറിച്ചിടാനുള്ള പ്രയത്നത്തിലാണ് ഞാൻ. എങ്ങനെ ഇത് പൊട്ടാതെ മറിക്കാം എന്നുള്ള ഗംഭീര പ്രയത്നത്തിലാണ്. അങ്ങനെ ഒടുവിൽ ഗൈസ് അതിസാഹസികമായി ഞാനത് പൊട്ടാതെ മറിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ അത് മറിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുട്ടയ്ക്ക് പൊരിച്ച് ഓൾക്കത് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പത്തിന് നമ്മളെ കറിയൊക്കെ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് കടുക് പൊട്ടിച്ച് താളിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിപ്പോൾ കുഞ്ഞുമോളിക്ക് കുക്കിങ്ങിന് വേണ്ടി കളിക്കാൻ വേണ്ടിയിട്ട് ഓൾക്ക് വാങ്ങിയൊരു ചട്ടിയായിരുന്നു കേട്ടോ. ഓൾക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിങ്ങനെ ചില്ലി ചില്ലി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും എളുപ്പമാണ്, ഞാനും അങ്ങനെ ഉപയോഗിക്കും. അപ്പോൾ അത് ആ ചട്ടി ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എണ്ണ ചൂടാവുമ്പോൾ കടുക് ഇടട്ടെ. കടുക് ഇട്ടിട്ട് അത് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് ഇത് ഇനിയിപ്പോൾ ആ കറിക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കറിൻ്റെ പരിപാടി അവിടെ ഫിനിഷായി ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ മറ്റേ സാധനം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചൊരു സംഭവമല്ലേ കുതിരാൻ വേണ്ടി ഇങ്ങാണ്ട്, ആ ആ സാധനം കഴുകി വൃത്തിയാക്കി പിന്നെ കുക്കറിലിട്ടിട്ട് അതൊന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ കേട്ടോ. അങ്ങനെ അതൊക്കെ അത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ വിസിലടിച്ചടിച്ചടിച്ചടിച്ച് കുറേ അടിച്ചിട്ടാണ് ഇതായി പരുവന്നായി കിട്ടിയത്. അപ്പോൾ ഞാനത് വിസിലൊക്കെ അടിച്ചിട്ട് വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ടുള്ളൂ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് വഴറ്റി അതിക്കൊരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും പൊട്ടിച്ചിട്ടു.
പിന്നെ അതങ്ങോട്ട് വാടി വന്നപ്പോഴേക്ക് കുറച്ച് ഗരം മസാലയും ചേർത്തു കേട്ടോ. ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിലൊരു വെറൈറ്റി ആക്കി നോക്കിയതാണ് ഗൈസ്. ഇതാദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പം ഉണ്ടല്ലോ യാ മോനെ, എന്താന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റിന് ആ ഗരം മസാലേൻ്റെ ആ മണം, ആ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടും ലാസ്റ്റ് ഇതാ ഈ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ സാധാ മൺപയർ വെച്ചിട്ടും ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് വേറൊരു ഐറ്റം പയറാണ്. അപ്പോൾ ഇങ്ങനെ കറി ഉപ്പേരിയും ചോറൊക്കെ റെഡിയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.